Eighteen to twenty awards കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഔട്ടാണ് എൻ്റെ ഫാമിലി കണ്ടത്. അവർക്ക് അത് തന്നെ വർക്കായി. അത് പേഴ്സണലി ഈ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതാണ് കൂ- കൂടുതൽ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള, ഓഡിയൻസായിട്ട് കുറച്ചും കൂടെ എൻഗേജിങ് ആയിട്ടുള്ള ഔട്ട് ഇതാണ്. ആ, അത് പക്ഷേ ആ ഫെസ്റ്റിവലിൻ്റെ ആ മാനദണ്ഡങ്ങളെ മാനിച്ച് നമ്മൾ ഇട്ടിരിക്കുന്ന കട്ടാണ്. ആ, അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇത് തികച്ചും അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ ട്രിവാൻഡ്രത്ത് കാണാനായിട്ട് സാധ്യതയുണ്ട്.
അച്ഛനമ്മയൊക്കെ ഇവിടെ വരുമോ പടം കാണാനായിട്ട് വരാൻ?
ആ, ട്രിവാൻഡ്രത്ത് ചിലപ്പോൾ അമ്മയും എൻ്റെ സിബ്ലിങ്സും അളിയനും അവരെല്ലാവരും പോയി കാണുമെന്ന് ആ, പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ, ഒന്ന് ഇപ്പോൾ തിരക്ക് അവരും പ്രതീക്ഷിക്കാതെ ആ, തിരക്ക് കൂടുതലായി. ഇപ്പോൾ നമ്പർ ഓഫ് ഷോസ് നമുക്ക് ലിമിറ്റഡ് ആയതുകൊണ്ട് അതെല്ലാം ഫുള്ളായിട്ട് ഉണ്ടെന്ന് കേട്ടു. ഒരു സൈഡിൽ സന്തോഷം, ആ, മറ്റേ സൈഡിൽ എൻ്റെ ഫാമിലിക്ക് കാണാനായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഷോസ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അവർ പോയി കണ്ട് എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛൻ തിരക്കിലേക്ക് മാറിയോ? ഇന്ന് സത്യപ്രതിജ്ഞയൊക്കെ ചെയ്തു, ഭയങ്കര അതൊക്കെ ആയി. അപ്പൊ ഇനി ഫുൾ തിരക്കിലേക്ക് മാറിയോ അച്ഛനെ?
അച്ഛൻ ആം, ഈ ആ, ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിൻ്റെ അന്ന് ആഫ്റ്റർനൂൺ തൊട്ട് അച്ഛൻ്റെ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് ആ, എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ ഓരോ കാര്യങ്ങളായിട്ട് വിളിക്കുന്നതായാലും ആ, എന്താണ് ചെയ്യേണ്ടത്, എന്താ ചെയ്തുകൂടാത്തത്, ചിലത് ചെയ്യുമ്പോൾ അതിന് ഇന്ന ചെയ്തുകൂടാന്നുള്ള റെസ്പോൺസ് മുകളിൽ നിന്ന് വരുന്നതും. അങ്ങനെ ആ, അച്ഛനല്ല ഇപ്പം നേരത്തെ ഇപ്പോൾ ഈ മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞു, അതല്ലെങ്കിൽ തന്നെ അച്ഛൻ ഇതേ പണി തന്നെ അച്ഛൻ എടുക്കുമായിരുന്നു. അച്ഛൻ അങ്ങനെ ഇന്ന പോസ്റ്റ് എന്നങ്ങനെ അച്ഛൻ ഈ പോസ്റ്റൊന്നും ഇല്ലാതെ വെറും ആക്ടറായിട്ട് ഇരുന്നപ്പോൾ തന്നെ ആ, പല പൊളിറ്റിക്സിലുള്ള ആൾക്കാരായിട്ടും ആ, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് എവിടെയൊക്കെ നടത്താവോ അതൊക്കെ ചെയ്യാനായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ്.
കോണ്ടാക്ട്.
അപ്പോൾ അച്ഛന് ഈ പദവിയും കൂടെ കിട്ടുമ്പോൾ അത് ഇരട്ടിക്ക് ഇരട്ടി ജനങ്ങൾക്ക് മാക്സിമം ഗുണപ്പെടുത്തുന്ന പോലെ ചെയ്യാനായിട്ട് അച്ഛന് സാധിക്കും. അതിനച്ഛൻ വെദർ വിന്നർ ഓർ not അച്ഛൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാറില്ല. അച്ഛൻ അച്ഛൻ്റെ പണി തുടർന്നുകൊണ്ട് അച്ഛൻ എന്തോ അത് അങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട്
ആൾക്കാര് ഗോകുലിനൊക്കെ സമീപിക്കുന്നുണ്ടോ അച്ഛനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി?
ആ ചിലർ എനിക്ക് കോൾസ് വരുന്നുണ്ട് എൻ്റെ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തിട്ടൊക്കെ. പക്ഷെ ഞാനതിന് ഒഫീഷ്യലായിട്ടുള്ള ആളല്ല. അപ്പം ആ, ആരാണോ എൻ്റെ നമ്പേഴ്സ് ഷെയർ ചെയ്യുന്നത് അത് ആക്ച- ആ നമ്പർ കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് ചെയ്യുന്ന ദ്രോഹമാണ്. കാരണം അവർക്ക് കറക്റ്റ് ചാനലല്ല പ്രൊവൈഡ് ചെയ്യുന്നത്.
മതി മതി.
കാരണം എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്താൻ തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഇതിൽ പ്രോപ്പർ ചാനലിൽ എങ്ങനെ പോകുന്നു, അപ്പോൾ ഓഫീസും അതുവഴി പോകുമ്പോഴത്തേക്കും അവർക്ക് ജനങ്ങൾക്ക് വേണ്ട ആക്സസ് കിട്ടും. അല്ലാതെ തന്നെ അച്ഛൻ അവരെ തേടി പിടിച്ച് അച്ഛൻ വരും. പക്ഷെ ഒരാൾ അങ്ങോട്ട് ചെന്നിറങ്ങിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതിന് ഉള്ളതിനേക്കാളും ഈസിയറാണ് എല്ലാവർക്കും ആ, അച്ഛൻ്റെ അടുത്തോട്ട് എത്തിച്ചേരാന്ന്. അതതിൻ്റെ പ്രോസസ്സ് തന്നെ നടക്കുമെന്ന് എനിക്ക്.
Thank thank you thank you.